കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങളെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടോണർ പരിചയപ്പെടുത്താനാണ് വന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം CTM, cleansing, toning, moisturising. അപ്പം നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പം നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ പോർസ് എല്ലാം ഓപ്പൺ ആവുകയും ആ പോർസിനെ ഒന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കാനാണ് നമ്മൾ ടോണർ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യണ കാര്യമാണ് ടോണിങ്. പക്ഷെ അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അത് വളരെ എഫക്റ്റീവാണ്. നമ്മൾ പോർസ് എല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ടോണിങ്. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന നല്ലൊരു ടോണറാണ് മാമ എർത്തിൻ്റെ റൈസ് വാട്ടർ ടോണർ. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടോണറാണ്. അപ്പം നമ്മൾ ടോണറായിട്ട് നമ്മൾ റോസ് വാട്ടർ ഉപയോഗിക്കും, അലോവേര ജെല്ല് ഉപയോഗിക്കും. അതെല്ലാം കൊണ്ട് നമുക്ക് ഫേസ് ടോൺ ചെയ്യാം. പക്ഷേ ഒരു എബവ് ഒരു 40 ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും എല്ലാം വന്ന് നമ്മുടെ മുഖം ആകെ വൃത്തികേടായിപ്പോകും. അപ്പോൾ അതെല്ലാം മാറാനും സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റാക്കി നിർത്താനും വളരെ നല്ല ഒരു മോയ്സ്ചറൈസറാണ് ഇത്, സോറി ടോണറാണ് ഈ ടോണറ്. ഈ ടോണറിൽ അടങ്ങിയിട്ടുള്ള റൈസ് വാട്ടർ, ഫെർമെൻറ്റ് ചെയ്ത റൈസ് വാട്ടർ സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള നയാസിനമൈഡ് നമ്മുടെ സ്കിന്നിലെ പോർസിനെ എല്ലാം റെഡ്യൂസ് ചെയ്ത് സ്കിന്നെ ബ്രൈറ്റൺ ചെയ്യുന്നു. അപ്പം നല്ല ഒരു ടോണറാണിത്. തന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് അബ്സോർബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ടോണർ യൂസ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാവൂ. അതിന് ആ മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് വീണ്ടും 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ സൺസ്ക്രീൻ യൂസ് ചെയ്യാവൂ. നമ്മൾ ഡെയിലി രാവിലെ ക്ലെൻസ് ചെയ്യണം, ടോൺ ചെയ്യണം, മോയ്സ്ചറൈസ് ചെയ്യണം. പകൽ സമയമൊക്കെ ആണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ രാത്രി നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്യുക. രാത്രി സമയങ്ങളിൽ നമുക്ക് സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല, അത് നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മൾ അതുപോലെ തന്നെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്യും. അപ്പോൾ സ്കിന്ന് നല്ലവണ്ണം തിളങ്ങിയിരിക്കും. അപ്പം നമ്മുടെ ഏജ്, നമുക്ക് എത്ര പ്രായമായാലും നമ്മളെ സ്കിന്ന് പ്രായം പറയുകയില്ല. സ്കിന്ന് അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ടിരിക്കുകയും ചെയ്യുവേ. നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പല പല പാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ റൈസ് പൗഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ബ്രൈറ്റ് ആവും.
അതുപോലെ തന്നെ ഇതിലും റൈസ് വാട്ടർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും, നല്ല സോഫ്റ്റ് ആവും, നമ്മൾ യങ് ആയിരിക്കും നമ്മുടെ സ്കിന്ന്. ഉദാഹരണത്തിന് നമ്മളൊരു ചെടി നടുകയാണെങ്കിൽ നമ്മൾ 2 ദിവസമൊക്കെ വെള്ളം ഒഴിച്ചു, പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് ഉണങ്ങി വരണ്ട് നശിച്ചു പോകും. അതുപോലെ തന്നെയാണ് നമ്മളെ സ്കിന്നും. നമ്മളെ സ്കിന്ന് നമ്മൾ എത്രമാത്രം സൂക്ഷിക്കുമോ അത്രമാത്രം നമ്മളെ സ്കിന്നും നല്ലവണ്ണം നല്ല ബ്രൈറ്റും യങ്ങുമായി ഇരിക്കുവേ. അപ്പം ഞാൻ ഇത് പരിചയപ്പെടുത്തുന്നത് ഈ റൈസ് വാട്ടർ ടോണറിന്. ഇപ്പം ഇത് മാമാഎർത്തിൻ്റെയാണ്, ടോണി മോളി, അങ്ങനെയൊക്കെയുള്ള പല പല ബ്രാഞ്ചുകളിലുള്ള നമ്മളെ ടോണർ ഉണ്ട് ഇന്ന്. പക്ഷേ എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോണറാണ്. ഇതിനൊരു 500-ന് അകത്തേ ഇതിനൊരു വില വരണുള്ളേ. അപ്പം ഇതിപ്പം നമ്മൾ 500 നമ്മൾ വാങ്ങിച്ചാലും ഇത് നമുക്ക് ഒരു 6-7 മാസം നമുക്കിത് യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ലതാണ് ഇത്. ഇത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊന്ന് ഒരു കോട്ടൺ എടുത്ത് ഇതിൽ നമ്മൾ കുറച്ച് ടോണർ അപ്ലൈ ചെയ്തിട്ട് ഇത് നമ്മൾ മുഖത്ത് നല്ലവണ്ണം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് എല്ലാ ഭാഗത്തും, കണ്ണിൻ്റെ അടിഭാഗത്തും നെറ്റിയിലും കഴുത്തിലും എല്ലാം നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇത്ര എടുത്താൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടോണറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ അത് കുറേ ഉപയോഗിക്കണേ. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്. പക്ഷേ എനിക്ക് നല്ലൊരു എഫക്റ്റാണ് എനിക്ക് തന്നത് ഇത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.